Hi, welcome back to Sheris Time. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ ബീഫിൻ്റെ റിബില്ലേ, വാരിയല്ലേ, അത് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലോട് കൂടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാനിതാ കുറച്ച് റിബ്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മളിത് വെയിറ്റ് ചെയ്യുന്നു വേണ്ട കേട്ടോ, മാരിനേറ്റ് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട. അപ്പം തന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതാ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം എല്ലുള്ളതുകൊണ്ട് നന്നായിട്ട് വേവണം. പിന്നെ ഉള്ളിയൊന്നും അതിലിടുന്നില്ലല്ലോ, അതുകൊണ്ടൊരു 8 വിസിലെങ്കിലും അടിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ വേറൊരു കുക്കറിൽ ഞാനിതാ റൈസ് വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കിസ്മിസും ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയും പിഴിയുക. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഇതാ കഴുകി വെച്ച ജീരകശാല അരിയില്ലേ, നെയ്ച്ചോറിൻ്റെ അരി, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം അടച്ച് വെച്ചിട്ട് ഒറ്റൊരു വിസിലടിഞ്ഞാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസ് റെഡിയാവും. ഇനി ഇതാ കുറച്ച് ഒരു 6 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഇത്രയൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഓയിലും രണ്ടും മിക്സാക്കി എടുത്തത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ ഓയിലും എടുത്തോ. ഇനി അതിലേക്ക് ഇതാ നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് ഒരു 12 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടാക്കിയത്. അതും ഒരു 2 വലിയ ഉള്ളി കട്ടാക്കിയതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് വഴന്ന് വരുമ്പോൾ ഒരു 2 തക്കാളി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ നന്നായിട്ട് അതൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇതാ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റുക. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിക്കണം കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് മിക്സായി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിൻ്റെ വാരിയെല്ലുണ്ടല്ലോ, അത് വെള്ളത്തോടെ തന്നെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ, അതോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് കുക്കാക്കി എടുക്കുക. അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയതിൻ്റെ ശേഷം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇനി നമ്മുടെ വേവിച്ച് വെച്ച റൈസ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നെയ്യ് ഞാൻ ലാസ്റ്റാണ് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുനാരങ്ങ നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച കിസ്മിസ് ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇതാ ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ അങ്ങനെ ദമ്മാവാൻ വെക്കുന്നുണ്ട്. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നപ്പം അടിപൊളി സ്മെല്ലാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളി റിബ് biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.